കൊച്ചി പള്ളുരുത്തിയിൽ കൊലക്കേസ് പ്രതിയെ കുത്തിക്കൊന്ന കേസിൽ രണ്ട് പേർ പിടിയിൽ. ഫാജിസ്, അച്ചു എന്നിവരാണ് പിടിയിലായത്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ എല്ലൂർ സ്വദേശിയാണ് മരിച്ചത്.
ഇന്നലെ രാത്രി 8:30-ഓടെ പള്ളുരുത്തി കച്ചേരിപ്പടി റോഡിലാണ് കൊലപാതകം നടന്നത്. ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ വാക്കുതർക്കത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. ലാൽജു, ജോജി എന്നിവർക്കാണ് കുത്തേറ്റത്. ഇവരെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ലാൽജുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ ജോജിയുടെ നില ഗുരുതരമാണ്. ലാൽജുവിനെയും ജോജിയെയും കുത്തിയ ശേഷം ഫാജിസും കൂട്ടാളിയും കടന്നു കളയുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ബന്ധുവീട്ടിൽ നിന്നും ഫാജിസിനെയും കൂട്ടാളികളെയും പിടികൂടിയത്. കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് കൊല്ലപ്പെട്ട ലാൽജു. 2001-ൽ കുമ്പളങ്ങിയിൽ ആന്റണി ലാസർ എന്ന യുവാവിനെ കൊലപ്പെടുത്തിയ കേസിലെ രണ്ടാം പ്രതിയാണ് ഇയാൾ. മയക്കുമരുന്ന് ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. janam, കൊച്ചി.